അവിശ്വസനീയമാണ്. യക്ഷിക്കഥകളെ പോലെയാണ് കെ പി യോഹന്നാന്റെ വളർച്ച. എന്താണ് ഈ ഒരു ലക്ഷം കോടിയുടെ ആസ്തിയിലേക്ക് ഈ ആത്മീയ കച്ചവടം പൊടി പിടിച്ചതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ്?
അല്ല, ഇതിൽ ആത്മീയ കച്ചവടം എന്ന് പറയേണ്ടത് ആത്മീയതയുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഈ കെ പി യോഹന്നാൻ മതപരിവർത്തനം നടത്തി എന്ന് പറയുന്ന ദരിദ്രവാസികളെ പലരെയും എനിക്കറിയാം. മൂന്ന് നേരം കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാതെയാണ് ഇപ്പോഴും അവർ കഴിയുന്നത്. അവർക്കൊന്നും പത്ത് പൈസ കിട്ടിയിട്ടില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ കാശ് കൊടുത്തൊന്നുമല്ല മതം മാറ്റുന്നത്. മതം മാറ്റുന്നത് പഴയ ടെക്നിക്ക് വെച്ചിട്ട് ദൈവം ദൈവം വന്നു നിന്നിലെ ആശ്വാസിച്ചു എന്നൊക്കെ പറഞ്ഞ് ആവേശിച്ചു ചെണ്ട കൊട്ടുക, ഈ ബഹളമൊക്കെയാണ് നടക്കുന്നത്. അവർക്കൊന്നും പത്ത് പൈസ കൊടുത്തിട്ടൊന്നുമില്ല. ഞാനിത് പറയാൻ കാര്യം, ഈ ട്രെൻഡ് തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. രണ്ടായിരത്തി പത്തിൽ അച്യുതാനന്ദൻ ഭരിക്കുമ്പോൾ പത്തനംതിട്ടയിൽ മുസ്ലിങ്ങൾ ഒരു പുസ്തകം ഇറക്കി, ക്രിസ്ത്യാനികളെ കളിയാക്കിക്കൊണ്ടാണ്. എനിക്ക് ആ പുസ്തകം വായിക്കാൻ കിട്ടിയില്ല. പക്ഷേ ഒരാൾ എന്നോട് പറഞ്ഞത് ഒരു ലോ ലെവൽ ചായക്കട തർക്കമാണ്. ഇപ്പോൾ വിലക്കപ്പെട്ട കനി തിന്നാൻ പാമ്പ് ഹവ്വയെ പ്രേരിപ്പിച്ചു, അപ്പോൾ പാമ്പിനെന്താ നാക്കുണ്ടായിരുന്നോ, ഏത് ഭാഷയിലാണ് പ്രേരിപ്പിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള നോൺസെൻസിക്കൽ ചോദ്യങ്ങളൊക്കെ ആയിട്ട് കളിയാക്കിക്കൊണ്ടുള്ളൊരു പുസ്തകം. ഈ believers ചർച്ചിൻ്റെ കെ പി യോഹന്നാൻ്റെ ആൾക്കാർ അതിന് മറുപടിയായിട്ട് ചിൻവാദ് പാലം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഇറക്കി. ചിൻവാദ് പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അവിടെ കടക്കാനുള്ള പാലമാണ്. അപ്പം നമ്മൾ ഒരുപാട് പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പാലത്തിന് നല്ല വീതിയൊക്കെ ഉണ്ടാകും, സന്തോഷമായിട്ട് നടന്നു പോകാം. പാപം ചെയ്യുന്തോറും ഈ പാലത്തിൻ്റെ വീതി കുറഞ്ഞ് കുറഞ്ഞ്, അതാണ് പഴയ പാട്ട്, മുടിനാരേഴായി കീറിയിട്ട് നേരിയ പാലം കെട്ടിയിട്ട്. അപ്പം ഇങ്ങനെ മുടിനാര ഏഴായി കീറിയ വീതിയെ ഈ പാലത്തിലുണ്ടാവുള്ളൂ, അതിൽ കൂടെ നടന്നു പൊക്കോളാം, ഇതിനിടയ്ക്ക് ഇവൻ നരകത്തിൽ വീണു പോകും. ഇതാണ് ചുരുക്കം. അപ്പം ഇതും പിന്നെ മുഹമ്മദ് നബിയുടെ ചില കഥകളുമൊക്കെ ചേർത്തിട്ട് വളരെ പരിഹാസ രൂപേണയും ആ ലൈംഗിക ചുവയുള്ളതുമൊക്കെയായ ഒരു പുസ്തകമായിരുന്നു ചിൻവാദ് പാലം. ചിൻവാദ് പാലം ഇറക്കിയിട്ട് ആരൊക്കെയോ വിവരമുള്ളവർ പറഞ്ഞു, എടാ ഇതൊക്കെ വെറുതെ അനാവശ്യമായ വഴക്കുണ്ടാക്കാതെന്ന് പറഞ്ഞു. ഇവരിത് അച്ചടിച്ചെങ്കിലും ഒരു വീട്ടിലും അച്ഛൻ പുറത്ത് വെച്ചു. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ ഇത് എഴുതി തയ്യാറാക്കിയവൻ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു. മരിച്ച വീട്ടിലെ ആൾ കൂടിക്കഴിഞ്ഞപ്പോൾ ഇവൻ്റെ സ്മരണാർത്ഥം കൂട്ടുകാരെന്ത് ചെയ്തു, മച്ചും പുറത്ത് നീ പുസ്തകം എടുത്തിട്ട് അവിടെ മരണ വീട്ടിൽ കൂടിയ ആൾക്കാരുടെ ഇടയ്ക്ക് വിതരണം ചെയ്തു. വൻ ബഹളമായി. ഇത് വായിച്ചവർ മുസ്ലിങ്ങളും ഒക്കെ ഉണ്ട്, അയൽവക്കക്കാരൊക്കെ കൂടുമല്ലോ. മുസ്ലിങ്ങളും അങ്ങ് കൂടി ഈ പിള്ളേരെ അങ്ങ് തല്ലി ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പത്തനംതിട്ട ടൗണിലുള്ള ഒരു ബുക്ക് സ്റ്റാൾ അതും തല്ലി പൊട്ടിച്ചു. അയാളുടെ പുസ്തകമൊന്നും കണ്ടില്ല, പക്ഷെ ഉണ്ടെന്നൊരു ആരോപണം. അയാളെയും തല്ലി, അയാളുടെ കടയ്ക്ക് തീയുമൊക്കെ ഇട്ടു. അച്യുതാനന്ദൻ ചാടിക്കയറി പുസ്തകവും നിരോധിച്ചു.
ഞാനിതറിഞ്ഞിട്ട് തിരുവല്ലായി പോയി എൻ്റെ ചില നിരീശ്വരവാദി സ്നേഹിതന്മാരുമായിട്ട്. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ആർ എസ് എസ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിതന്മാരുള്ളത് നിരീശ്വരവാദികളുടെ ഇടയ്ക്കാണ്. ഞാനും നമ്മുടെ ആ സി രവിചന്ദ്രനുണ്ടല്ലോ, ഒരുപാട് വീഡിയോയും പ്രസംഗവും ഒക്കെ ആയിട്ടുള്ള ആൾ, അദ്ദേഹവുമാണ് പ്രാസംഗികർ. തിരുവല്ലയിൽ ഞങ്ങളൊരു യോഗം വിളിച്ചു. മറ്റ് എറണാകുളത്തെ മലപ്പുറത്തേക്ക് നിരീശ്വരവാദികളൊക്കെ വന്നു, ഞങ്ങളുമുണ്ട്. പക്ഷേ believers ചർച്ചിൻ്റെ ഒരാൾ പോലും വന്നില്ല. ഇതിനിടയ്ക്ക് ഈ പിള്ളേരെ അറസ്റ്റ് ചെയ്തു മതനിന്ദ എന്ന് പറഞ്ഞുകൊണ്ട്, I P C two ninety five A. അപ്പോൾ മതനിന്ദ കുറ്റം I P സിയിൽ നിന്ന് എടുത്തു കളയണം എന്ന് ക്യാമ്പയിൻ ചെയ്യുന്നവനാണ് ഞാൻ. മതങ്ങൾ അന്യോന്യം നിന്ദിക്കട്ടെ, എന്താ ഇതിന് മാത്രം പേടിക്കുന്നത്, എന്താ നിന്ദിക്കുമ്പോൾ? ഇതൊക്കെ നടക്കട്ടെ എന്ന് ഒരു ആത്മവിശ്വാസം വേണ്ടേ? ഏതെങ്കിലും ഒരു ദൈവത്തെ ഒരാൾ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മതവികാരം വ്രണപ്പെട്ടു എന്നൊക്കെ പറയുന്നത് പക്വതയില്ലാത്ത ഒരു ഏർപ്പാടാണ്. അയാളെന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിക്കാനൊരു ധൈര്യം മതങ്ങൾക്ക് വേണ്ടേ? ഈ മതനിന്ദ കുത്തിയൊക്കെ യൂറോപ്പിൽ നിന്ന് ഈ ക്രിസ്ത്യാനികളുടെ തത്വം ഇങ്ങോട്ട് മെക്കാളെ സാഹിബ് ഇറക്കുമതി ചെയ്തിട്ടാണ് ഈ I P C തയ്യാറാക്കിയത്. എന്തുവാകട്ടെ, അത് വേറൊരു വിഷയം. അപ്പം ഞാൻ ഈ മതനിന്ദയെ അനുകൂലിക്കുന്ന ആളാണ്. എനിക്കാരെങ്കിലും ശ്രീകൃഷ്ണനെ ചീത്ത പറഞ്ഞാലൊന്നും ഞാൻ ചൂടാകാറൊന്നുമില്ല, അത് ഞാനങ്ങ് അവഗണിക്കും. അത് രാജൻ ചേട്ടനും അതുപോലത്തെ ആളാണ്. ഞങ്ങൾക്കൊന്നും ഈ മതവികാരം അങ്ങനെ പെട്ടെന്നൊന്നും ഇളകുന്നവരല്ല. പക്ഷെ ഒരു സമാജം എന്നുള്ള നിലയ്ക്ക് ആരോടും അനീതി ചെയ്യരുത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മതത്തിൻ്റെ പേരിൽ ഡിസ്ക്രിമിനേഷൻ ഒന്നും പാടില്ല. അല്ലാതെ കിതാബിനെ ആരെങ്കിലും വിമർശിച്ചു എന്നൊക്കെ പറഞ്ഞും വഴക്കിന് പോകരുത്. ഏതായാലും തിരുവല്ലയിൽ ഞങ്ങൾ മീറ്റിംഗ് നടത്തി, ഒരൊറ്റ believers ചർച്ചുകാരൻ വന്നില്ല. ഈ പിള്ളേരെ ഇവർ ഹൈക്കോടതി വരെ പോയിട്ട് ഹൈക്കോടതി ജാമ്യം കൊടുത്തില്ല. മൂന്ന് മാസം ഇവർ തടവിൽ കിടന്നു. ഒരാളുടെ ജോലി പോയി എന്നൊക്കെ കേട്ടു. ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഇവർക്കും അവകാശമുണ്ടല്ലോ. അതുകൊണ്ട് പുസ്തക നിരോധനം ഞങ്ങൾ ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തു. ഹൈക്കോടതിയിലെ മീശയ്ക്ക് മണികെട്ടിയ നക്സലൈറ്റുകളെയാണ് ഞങ്ങൾ വക്കീലന്മാരായിട്ട് സമീപിച്ചത്. ഒരൊറ്റ എണ്ണത്തിന് ധൈര്യമില്ല. ഞാനിപ്പോൾ ഹൈക്കോടതിയിൽ വല്ലപ്പോഴും തല കാണിക്കുന്നൊരു ഞായറാഴ്ച വക്കീലാണ്. അതുകൊണ്ട് എൻ്റെ കൂടെയുള്ള വക്കീലന്മാരുടെ പേര് ഞാൻ പറയാത്തതാണ്. ഇവരൊക്കെ വലിയ പ്രബലന്മാരായ നക്സലൈറ്റുകളായിരുന്നു ഒരു ഒരു കാലത്ത്. ഇവർ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്നുള്ള നാടകം നിരോധിച്ചു കഴിഞ്ഞപ്പോൾ അതിനെതിരെ എറണാകുളത്ത് ജാഥ നയിച്ച ആൾക്കാരെ പിൽക്കാലത്ത് വക്കീലന്മാരായിട്ട് ഹൈക്കോടതിയിൽ തലനരിച്ചിരിക്കുകയാണിപ്പോൾ. ആ ബിരുദന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഞങ്ങളില്ല. ഒരാൾ തുറന്നു തന്നെ പറഞ്ഞു, എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പേടിച്ച അവസാനം അഡ്വക്കേറ്റ് രാംകുമാർ സാറാണ് വാദിച്ചത്. ഇതിന് ഫുൾ ബെഞ്ചിരിക്കുന്ന ഹൈക്കോടതി വലിയ പുലിവാലാണ് ഒരു പുസ്തകം നിരോധിച്ചു കഴിഞ്ഞാൽ. മൂന്ന് ജഡ്ജിമാരുടെ ബെഞ്ച് ഫോം ചെയ്യണം. ഏതായാലും ഒന്നൊന്നര വർഷം കൊണ്ട് ആ കേസ് പറഞ്ഞിട്ട് കേസ് ഞങ്ങൾ ജയിച്ചു. പുസ്തകം പുനഃപ്രസിദ്ധീകരിക്കാനുള്ള അനുവാദം ഹൈക്കോടതിയിൽ നിന്ന് കിട്ടി. പക്ഷേ പ്രസിദ്ധീകരിക്കാൻ ആളില്ല. പിന്നെ എനിക്കും താല്പര്യമൊന്നും ഉണ്ടായില്ല, ഇങ്ങനൊരു എടാകൂടം പ്രസിദ്ധീകരിച്ചിട്ട് ഇപ്പം എന്ത് വേണം, ചുമ്മാ വഴക്കുണ്ടാക്കാൻ. ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, believers ചർച്ച് അവരുടെ കൂടെയുള്ള ഒരുത്തൻ്റെയും ജീവരക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങാറില്ല. ഞങ്ങളാണ് ഇവർക്ക് വേണ്ടി പത്രസമ്മേളനം നടത്തുകയും ക്യാമ്പയിൻ നടത്തുകയൊക്കെ ചെയ്ത് believers ചർച്ച് ഇവരെ അങ്ങ് കൈയൊഴിഞ്ഞു. കാരണം ജിഹാദികളും believers ചർച്ചും തമ്മിലൊരു ധാരണയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇതൊന്നും ആരും വലിയ വാർത്തയൊന്നും ആയില്ല. ഇത് കഴിഞ്ഞിട്ട് ഇതേ പത്തനംതിട്ട കോട്ടയം ഭാഗത്ത് ജില്ലകളിൽ മഫ്തയുണ്ടല്ലോ, ഈ മുഖം മാത്രം കാണുന്ന ഒരു ഏർപ്പാട്, അത് തലവഴിയിടുന്നത്. അത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ അവർ പറഞ്ഞു ഇത് യൂണിഫോമിന് പറ്റില്ല, ഇതെടുത്ത് കളയണമെന്ന് പറഞ്ഞു. ആ ബഹളമായി. ബഹളമായിട്ട് ഇവർ ബ്ലാക്ക്മെയിൽ ചെയ്തു. മുസ്ലിങ്ങൾ പറഞ്ഞു ഞങ്ങളെല്ലാ മുസ്ലിം കുട്ടികളെയും സ്കൂളിൽ നിന്ന് പിൻവലിക്കും, പിൻവലിച്ചു കഴിഞ്ഞാൽ ഡിവിഷൻ ഫോൾ ഉണ്ടാകും, അധ്യാപകരുടെ ജോലി പോകും, വലിയ തലവേദനയാണ്. അവസാനം മാനേജ്മെൻറ്റ് കീഴടങ്ങി, ശരി ഈ കുടചക്രം ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. അതേസമയം ചിന്മയ മിഷനിൽ എവിടെ എറണാകുളം ഭാഗത്ത് ചെല്ലാനം ഭാഗത്ത് ചിന്മയ മിഷൻ്റെ സ്കൂളിൽ ഹിന്ദു കുട്ടികൾ പൊട്ടു തൊടരുതെന്ന് പറഞ്ഞ് സർക്കുലർ ഇറക്കി. കാരണം അത് യൂണിഫോമിൻ്റെ ഭാഗമല്ല എന്ന് പറഞ്ഞു. ഹിന്ദു കുട്ടികൾ സന്തോഷമായിട്ട് പൊട്ട് മായ്ക്കാനും തുടങ്ങി. ഒരു കുഴപ്പമില്ല, യൂണിഫോം അല്ലെങ്കിൽ ശരി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല, അവരും ഒതുങ്ങി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജിഹാദികൾക്ക് ഓരോരുത്തരായിട്ട് കീഴടങ്ങാൻ തുടങ്ങി. ഇത് കഴിഞ്ഞു രണ്ടായിരത്തി പതിനൊന്നിൽ Thodupuzha T professor T J ജോസഫിൻ്റെ കൈവെട്ടി. കൈവെട്ടിയതിൻ്റെ പിറ്റേന്ന് ആ പാവത്തെ ജോലിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ചില കാര്യങ്ങൾ നമുക്ക് വർഷങ്ങൾ കഴിയുമ്പോൾ ഡീക്ലാസിഫൈ ചെയ്യാമല്ലോ ചില വിവരങ്ങൾ. ഒമ്പത് വർഷം ഇപ്പം കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ ഡീക്ലാസിഫൈ ചെയ്യാം. ഞാൻ രാത്രി നമ്മുടെ തേലക്കാട്ട് അച്ഛനെ വിളിച്ചു. ഞങ്ങൾ തമ്മിൽ വലിയ സൗഹൃദമാണ്, ഒരിക്കലും യോജിക്കുകയൊന്നുമില്ല, പക്ഷേ സുഹൃത്തുക്കളാണ്. ഞാൻ പറഞ്ഞു, അച്ഛോ ഈ ശാപം നിങ്ങളുടെ ഏഴ് തലമുറയ്ക്കിരിക്കും, കത്തോലിക്ക സഭയുടെ ഏഴ് തലമുറ ഗുണം പിടിക്കുകയിലാണ്. തേലക്കാട്ടച്ഛൻ പറഞ്ഞു, അയ്യോ മോഹൻദാസെ അങ്ങനെ പ്രാഗല്ലേ, ഞങ്ങൾക്ക് പറ്റിയൊരു കയ്യബദ്ധമാണ്, ഞങ്ങളാരും അറിഞ്ഞതല്ല, ഇരുപത്തിനാല് മണിക്കൂറിനകം ഞങ്ങളത് തിരുത്തും. ഞാൻ പറഞ്ഞു തിരുത്തണം, ഇല്ലെങ്കിൽ ശാപം കിട്ടും നിങ്ങൾക്ക് എന്ന് പറഞ്ഞു. തിരുത്തിയില്ല ജി കെ, അവർ തിരുത്തിയില്ല. ഇന്നിപ്പോൾ നോക്കി ആലഞ്ചേരി പിതാവ് കേസിലാ. ഞാനെന്ന് പ്രാഗല്ലേ എന്ന് പറഞ്ഞ തേലക്കാട്ടച്ഛൻ വ്യാജരേഖ കേസിലാ. കത്തോലിക്ക സഭ മുടിഞ്ഞ് കള്ളി പൊന്താനിരിക്കുകയാണ്, ഇനി അതേ ബാക്കിയുള്ളൂ. എന്തെല്ലാം സംഭവിച്ചു അവർക്ക്, നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയായി. ഞാനിതൊന്നും വ്യക്തിപരമായിട്ട് പറയുകയല്ല, ഈ ചെയ്യുന്ന മഹാപാപങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിയപ്പോൾ അന്നും ടി ജെ ജോസഫിനെ ഇവർ പുറത്താക്കാൻ കാരണം മുസ്ലിങ്ങൾ ഇവരെ, ജിഹാദികൾ ഇവരെ ഭീഷണിപ്പെടുത്തി, പിള്ളേരെ ഞങ്ങൾ കോളേജിൽ നിന്ന്, തൊടുപുഴ ന്യൂമാൻ കോളേജിൽ നിന്ന് മുസ്ലിം പിള്ളേരെ മുഴുവൻ പിൻവലിക്കും, കോളേജിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലാതെയാകും. അത് ഭയന്നിട്ടാണ് ടി ജെ ജോസഫിനോട് ഈ പ്രവൃത്തി ഇവർ ചെയ്തത്. കാശിന് വേണ്ടി എന്തും ചെയ്യുന്ന അവസ്ഥയിലേക്ക് believers ചർച്ച് മുതൽ കത്തോലിക്ക സഭ വരെ വന്നിരിക്കുന്നു. ജിഹാദികൾക്ക് കീഴടങ്ങിയിരിക്കുന്നു. എന്നോട് അനൗദ്യോഗികമായിട്ട് ഈ ചർച്ചിലെ ആൾക്കാർ പറഞ്ഞത്, പല ബിഷപ്പുമാർക്കും ഗൾഫിൽ നിക്ഷേപമുണ്ട്, കാശ് വീട്ടിൽ കൊണ്ടുപോകുന്നു, അനധികൃതമായ ഏർപ്പാട് നടക്കുന്നു. ഈ ഫ്രാങ്കോ ബിഷപ്പിൻ്റെ കാര്യമൊക്കെ വന്ന് ഒരു ഒരു നാൽപ്പത് വർഷം മുമ്പായിരുന്നെങ്കിൽ ഒരു ബിഷപ്പിനെ പറ്റി ആ കന്യാസ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഞാൻ പെടലിക്കടിക്കും നാട്ടുകാർ. പോക്കൃത്തരം പറയുന്നോടാ, പള്ളിയിലച്ഛനെ പറ്റിയാണോടാ, തിരുമേനിയെ പറ്റിയാണോടാ എന്ന് ചോദിക്കും. ഇന്നിപ്പോൾ ആരും ചോദിക്കുന്നില്ല, തിരിച്ച് തിരുമേനിയെ പരിഹസിക്കുന്നു. ഈ സ്ഥിതി എങ്ങനെ വന്നു എന്ന് സഭകൾ ആലോചിക്കണ്ടേ?
ബൈ ആൻഡ് ലാർജ് ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ചില സഭകളുണ്ട്, മാർത്തോമ സഭ പോലെയൊക്കെ. ഇനിയിപ്പോൾ അതിനകത്ത് എന്ത് നടക്കുമെന്നറിയാൻ മേല. ഏതായാലും ഓർത്തഡോക്സ് തീരെ മോശമല്ല. യാക്കോബായ സഭയ്ക്ക് നൂറ് കോടി രൂപ വിലയിട്ടു കെ പി യോഹന്നാൻ. ഏത് കൈവെപ്പ് വേണമല്ലോ, ഏതെങ്കിലും ഒരു പാത്രിയാർക്കീസ് കൈവച്ചിട്ട് വേണം ഇദ്ദേഹത്തിന് ബിഷപ്പാവാൻ. യാക്കോബായ സഭ ഏകദേശം സമ്മതിച്ചു, ദേവലോകത്തുനിന്നോ പാതാളത്തുനിന്നോ കണ്ടൊക്കെ സമ്മതിച്ചു. പക്ഷേ അതിനുള്ളിൽ കലാപമുണ്ടായി, പറ്റൂല എന്ന് പറഞ്ഞു. കാരണം കെ പി യോഹന്നാൻ വിഴുങ്ങിക്കളയും. മുപ്പത്തഞ്ച് ലക്ഷം മെമ്പർമാർ believers ചർച്ചിനുണ്ടെന്നാണ് അങ്ങേര് പറയുന്നത്. കഷ്ടിച്ച് നുള്ളിപ്പെറുക്കി കഴിഞ്ഞാൽ അയ്യായിരം പേരെ കിട്ടുള്ളൂ. ചെറുവള്ളി എസ്റ്റേറ്റിൽ ഒരു സമരം നടന്നു കഴിഞ്ഞപ്പോൾ അതിനെതിരെ പ്രാർത്ഥനായോഗം. ആ പ്രാർത്ഥനായോഗത്തിൽ ഹിന്ദിയിലാണ് മുദ്രാവാക്യവും പ്രാർത്ഥനയല്ല. കാര്യം എന്താ? മുഴുവൻ നേപ്പാളിൽ നിന്നോ എവിടുന്നോ ആസാമിൽ നിന്നൊക്കെ വന്ന ആൾക്കാരാണ്. മലയാളികൾ ആരുമില്ല ചെറുവള്ളിയിൽ പ്രാർത്ഥനായോഗത്തിൽ ചേരാൻ. ഈ അവസ്ഥയാണ് കെ പി യോഹന്നാൻ്റെ. പക്ഷേ ഇഷ്ടം പോലെ കാശ് വന്നിരിക്കുന്നു, ഇഷ്ടം പോലെ കാശ് വന്നിരിക്കുന്നു. ഇന്നിപ്പോൾ F C R I rule അനുസരിച്ച് ഇതിൻ്റെ ആർ ബി ഐയുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം പണം വരുന്നത് ഈ അയന ട്രസ്റ്റിനാണ്. അയന ട്രസ്റ്റ് ആരാ? believers ചർച്ചിൻ്റെ ഗോസ്പൽ ഫോർ ഏഷ്യയുടെ ഒരു സബ്സിഡിയറിയാണ് Ayana trust. Gospel for Asia എന്താ? believers ചർച്ച് ഫ്ലോട്ട് ചെയ്ത വേറൊരു സംഘടനയാണ് ഗോസ്പൽ ഫോർ ഏഷ്യ. ഇവരെല്ലാം മതം മാറ്റി ഭൂലോകം മുഴുവൻ ക്രിസ്ത്യാനിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ജോഷുവ പ്രോജക്റ്റ് വഴി മറ്റു വഴി മറിച്ച് വഴിയൊക്കെ കാശ് വാങ്ങും. എന്നിട്ട് ഈ കാശ് ഇവരെ എസ്റ്റേറ്റ് വാങ്ങാനും സുഖിക്കാനും സുഖജീവിതത്തിനുമായിട്ട് ഉപയോഗിക്കും. രാഷ്ട്രീയക്കാർക്കെല്ലാം കാശ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കഥ ഞാൻ നെക്സ്റ്റ് റൗണ്ടിൽ പറയാം. ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ ചരിത്രം ഞാൻ പറയാം.
ഓക്കെ
ഇപ്പോൾ തൽക്കാലം ഇത് മാത്രം.
Shri T G Mohandas, നമ്മുടെ ഈ ചർച്ചയ്ക്കിടയിൽ ഇന്ന് ഹരിവരാസനം വന്നു, ആകസ്മികമാണ്. പക്ഷെ അതൊരു നിമിത്തമായിട്ട് വേണം നമ്മൾ കാണാൻ. കാരണം പെന്തക്കോസ്ത് സഭയും believers ചർച്ചും വർഷങ്ങളായിട്ട് ശ്രമിക്കുന്നത് ശബരിമല തകർക്കാനാണ്. ഈ ചർച്ചയ്ക്കിടയിൽ വളരെ ആകസ്മികമായിട്ടാണെങ്കിലും ഈ ഹരിവരാസനം വന്നു. അതേപോലെ പഴയ മേൽശാന്തി സുധീർ നമ്പൂതിരി ഇന്ന് ചുമതല വിട്ടു. പുതിയ മേൽശാന്തിക്ക് താക്കോല് കൈമാറുന്ന അടക്കമുള്ള ദൃശ്യങ്ങൾ കൂടി നമുക്ക് ഈ ചർച്ചയ്ക്കിടയിൽ തന്നെ കാണിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ശബരിമല തീവയ്പ് മുതൽ ചെറുവള്ളി എസ്റ്റേറ്റ് സർക്കാർ ഏറ്റെടുത്തുണ്ടാക്കാൻ പോകുന്ന വിമാനത്താവളം വരെ ശബരിമലയെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. എങ്ങനെയാണ് താങ്കൾ ഇതിനെ വിലയിരുത്തുന്നത്?
ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടേ, ഈ ഡോക്ടർ അനൂജ് പോളിൻ്റെ ഈ അനുഭവം എന്നെ അമ്പരപ്പിച്ചു. ഏത് വർഷമായിരുന്നു ഇത്? കേരളത്തിൽ നടന്ന കാര്യമാണോ ഈ പറയുന്നത്? ഒരു പൗരനെ എഫ് ഐ ആർ പോലുമില്ലാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, ഭ്രാന്താശുപത്രിയിൽ അടയ്ക്കുക, കുത്തിവയ്ക്കുക, തമിഴ്നാട്ടിൽ കൊണ്ടുപോയിട്ട് ചങ്ങലക്കിടുക.
ഇതൊക്കെ കേരളത്തിൽ നടന്നു എന്ന് വിശ്വസിക്കണോ? ഞാൻ അദ്ദേഹത്തോടൊരു കാര്യം പറയാം. അദ്ദേഹം ഇപ്പോൾ എവിടെയാണെങ്കിലും നാളെ തന്നെ കൊച്ചിയിലേക്ക് വരും. Tg_mohandas നിങ്ങളെ സംരക്ഷിക്കും. ഒരു പട്ടിയും നിങ്ങളെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല, ഒരു യോഹന്നാനും. ഞാൻ മതി നിങ്ങളെ സംരക്ഷിക്കാൻ. എനിക്ക് ഈ കൊതുക് പോലെ ഇരിക്കുന്ന മനുഷ്യൻ എന്ത് ചെയ്യാനാണെന്ന് വിചാരിക്കും. ഞാനല്ല. ഇതിനൊക്കെ സംവിധാനങ്ങളുണ്ട്. ഇത് പ്രവർത്തിക്കും, ചലിക്കും, നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് സത്യം വിളിച്ചു പറയണം. യോഹന്നാനായാലെന്താ, പിന്നെ മോറോന്മാർ യോഹന്നാനായാലെന്താ, നിങ്ങൾ സത്യം വിളിച്ചു പറയൂ. ജി കെ, ഇത് സംഭവിച്ചത് എന്താണെന്നറിയാമോ? വൻ വലിയ തട്ടിപ്പാണ്, ഇപ്പോഴൊന്നും നടന്നൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ ഇംഗ്ലണ്ടിലെ കമ്പനി നിയമം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഹാരിസൺസ് ആൻഡ് ക്രോസ്ഫീൽഡ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി സ്ഥാപിക്കുന്നു. ഒരാൾ ഹാരിസൺ, മറ്റേ ആൾ ക്രോസ്ഫീൽഡ്സ്. അത് ഇന്ത്യയിലും പ്രവർത്തിക്കുന്നു. നമ്മുടെ വെല്ലിംഗ്ടൺ ഐലൻഡിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കെട്ടിടം അന്ന് ഹാരിസൺസ് ആൻഡ് ക്രോസ്ഫീൽഡ്സ് ആണ്. ഈ പേര് തന്നെ വലിയ അക്ഷരത്തിൽ എഴുതി വയ്ക്കാനായിട്ട് കുറേ നീളം വേണമല്ലോ. ആ മതിലിൻ്റെ അടുത്തുകൂടെ ഞാനിങ്ങനെ അത്ഭുതപരതന്ത്രനായിട്ട് ചെറുപ്പത്തിൽ നടന്നിട്ടുണ്ട്, ഹാരിസൺസ് ആൻഡ് ക്രോസ്ഫീൽഡ്സ്. ഇത് ഇവർ ബ്രിട്ടീഷ് ഭരണം വന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിൽ വന്നിട്ട്, കേരളം അന്ന് അൺസർവേഡ് ലാൻഡാണ്, സർവേ നമ്പറോ സംഗതിയോ ഒന്നുമില്ല. രാജാക്കന്മാർക്കൊക്കെ എലുക, പാടം, നദി ഇതൊക്കെയാണ് അതിർത്തി. അല്ലാതെ സർവേ നമ്പറോ സംഗതിയോ ഇത്ര ഏക്കറെന്നോ അങ്ങനെയൊന്നുമില്ല. ഈ സർവേ സിസ്റ്റം കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. അങ്ങനെയാണ് ഈ വാർഡ് ആൻഡ് കോർണർ, ഏതാ ശബരിമലയിൽ സ്ത്രീകൾ കയറിയിരുന്നോ ഇല്ലയോ എന്നുള്ളതിന് നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ ഒരു പുസ്തകം പൊക്കി പിടിക്കുമല്ലോ, വാർഡ് ആൻഡ് കോർണർ. ഈ വാർഡ് ആൻഡ് കോർണർ സർവേയർമാരാണ്. തിരുവിതാംകൂർ സർവേ ചെയ്യാൻ ഏൽപ്പിച്ച രണ്ട് സായിപ്പന്മാരാണ്. അവർ സർവേ ചെയ്യുന്നതിനിടയ്ക്ക് ശബരിമല ഭാഗം, പമ്പ, നിലയ്ക്കലൊക്കെ സർവേ ചെയ്യുന്നതിനിടയ്ക്ക് അവരുടെ റിപ്പോർട്ടിൽ വന്ന ഭാഗമാണ് ഈ ശബരിമലയിലെടുത്ത് കാണിച്ച്, അത് വേറൊരു വിഷയം. ഏതായാലും ഈ വാർഡ് ആൻഡ് കോർണറൊക്കെ ചേർന്ന് ഇത് സർവേ ചെയ്തു. കൊച്ചി വേറെ ആരോ സർവേ ചെയ്തു, മലബാർ വേറെ സർവേ ചെയ്തു. അങ്ങനെ സർവേ ചെയ്ത് നമ്പർ ഇട്ട് ഉറപ്പിച്ചു. അന്ന് തിരുവിതാംകൂറിലെ സിസ്റ്റം നാല് കോവിലകങ്ങൾക്കാണ് റവന്യൂ അധികാരങ്ങൾ. അതായത് കിളിമാനൂർ കോവിലകം, വഞ്ഞിപ്പുഴ മഠം, പൂഞ്ഞാർ കോവിലകം, പിന്നെ ഇടപ്പള്ളി സ്വരൂപം, എളങ്ങള്ളൂർ സ്വരൂപം എന്ന് പറയും നമ്മുടെ എറണാകുളത്തിനടുത്ത് ഇപ്പോൾ ഉള്ള ഇടപ്പള്ളി തന്നെ. ഈ നാല് പേർക്കാണ് റവന്യൂ അധികാരങ്ങൾ. അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് പാട്ടത്തിനാണ് ഹാരിസൺസ് ആൻഡ് ക്രോസ്ഫീൽഡ്സ് അഞ്ച് ലക്ഷം ഏക്കർ, ഒന്നും രണ്ടും അല്ല, ചെറുവള്ളി ഏക്കർക്ക് ചോട്ട രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഏക്കറേ ഉള്ളൂ ചെറുവള്ളി. ഇത് അഞ്ച് ലക്ഷം ഏക്കറുണ്ട് പല കമ്പനികളായിട്ട് വാങ്ങിച്ചത്, അന്ന് ലീസിനെടുത്തതാണ്. ലീസും സംഗതിയുമെല്ലാം സ്വാതന്ത്ര്യത്തോടു കൂടി അവസാനിച്ചു. നാൽപ്പത്തിയേഴിൽ നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ അന്നത്തെ ഫെറ നിയമം അനുസരിച്ച് ഫോറിൻ എക്സ്ചേഞ്ച് റെഗുലേഷൻ ആക്ട്, ഇന്നത് ഫേമയായി, ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ടായി. ഇന്ദിരാഗാന്ധിയെ മറ്റോ ചേഞ്ച് ചെയ്താണ് ഇറക്കി വെച്ചു. ഒരുപാട് മോഡിഫിക്കേഷൻസ് അതിൽ വന്നു. ഇത് വെച്ചിട്ട് ആ ഇന്ത്യക്കാരല്ലാത്തവർക്ക് ഇന്ത്യയിൽ പ്രോപ്പർട്ടി, വസ്തു, ഭൂമി കൈവശം വയ്ക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ സ്പെഷ്യൽ പെർമിഷൻ വേണം. അത് കൊടുക്കുന്നത് ഈ എംബസികൾക്കും മറ്റുമാണ്. എംബസി, അമേരിക്കൻ എംബസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കകത്ത് അമേരിക്കയുടെ ആണ് ആ പത്തോ ഇരുപതോ നാൽപ്പതോ സെൻറ്റ് സ്ഥലം. അതുകൊണ്ടാണ് കേന്ദ്ര കേന്ദ്രഭരണ പ്രദേശമായിട്ട് ദില്ലി നമ്മൾ നിലനിർത്തുന്നത്. അമേരിക്കയുടെ സ്ഥലമുണ്ട്, ആസ്ട്രേലിയയുടെ സ്ഥലമുണ്ട്, ന്യൂസിലാൻഡിൻ്റെ ഉണ്ട്, റഷ്യയുടെ ഉണ്ട്, ചൈനയുടെ ഉണ്ട്, ഇവരുടെയൊക്കെ സ്ഥലം നിറഞ്ഞ ഒരു സ്ഥലമാണ് ഡൽഹി. അപ്പോൾ അവിടെ ലോക്കൽ പോലീസിനെയൊക്കെ കയറി വല്ല കോൺസ്റ്റബിളും അവരുടെ കോമ്പൗണ്ടിനകത്ത് കയറി കച്ചറ ഉണ്ടാക്കരുത്. ഇതുകൊണ്ടാണ് നേരിട്ട് കേന്ദ്രം ഭരിക്കുന്നത് ഡൽഹി. അപ്പോൾ ഇതല്ലാതെ സാധാരണ ഒരു ബ്രിട്ടീഷ് പൗരനോ അമേരിക്കൻ പൗരനോ കേരളത്തിലോ ആസാമിലോ പോയിട്ട് പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം കേന്ദ്ര സർക്കാരിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഈ നിയമമൊക്കെ നിലവിൽ വന്നു. പക്ഷേ ബ്രിട്ടീഷ് സർക്കാർ സ്ഥലം വിട്ടെങ്കിലും ബ്രിട്ടീഷ് കമ്പനികൾ സ്ഥലം വിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും ഒരു അഞ്ച് ലക്ഷം ഏക്കർ സ്വാതന്ത്ര്യം കിട്ടാതെ ഇപ്പോഴും കേരളത്തിൽ കിടക്കുകയാണ്. ഈ ഹാരിസൺ ക്രോസ്ഫീൽഡ് കമ്പനി ഈ നിയമങ്ങളൊക്കെ മാറി വന്നു കഴിഞ്ഞപ്പോൾ ഹാരിസൺ ക്രോസ്ഫീൽഡ്സ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിൽ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. അതിന് കേരളത്തിലൊരു ബ്രാഞ്ച് തുടങ്ങി. ആ കമ്പനിയിൽ ഹാരിസൺ ക്രോസ്ഫീൽഡ്സ് ലയിപ്പിച്ചു. അതിൻ്റെ കൂടെ വേറെ രണ്ട് കമ്പനി കൂടെ ലയിപ്പിച്ചു. ഈ കൺസോർഷ്യത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഈ യോഹന്നാൻ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഏക്കർ രണ്ടായിരത്തി അഞ്ചിൽ വാങ്ങുന്നത്. ഇവർക്കിത് വിൽക്കാനുള്ള അവകാശമില്ല. സുരേഷ് ബാബുവിൻ്റെ വീട്ടിൽ ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നു. എനിക്ക് വേണമെങ്കിൽ സബ്ലീസായിട്ട് റോയ് മാത്യുവിന് ആ വീട് കൊടുക്കാം. ഞാൻ വേറെ വീട്ടിൽ പോയിട്ട് എൻ്റെ വാടകക്കാരനായിട്ട് റോയ് മാത്യുവിന് അവിടെ താമസിക്കാം. പക്ഷെ അപ്പോഴും ഉടമസ്ഥൻ സുരേഷ് ബാബു അല്ലേ? ആണല്ലോ, ആയിരിക്കണമല്ലോ. ഈ കളിയാണ് നടന്നത്. പൂഞ്ഞാർ കോവിലകത്തിൻ്റെ സ്ഥലം ലീസിനെടുത്തിട്ട് യോഹന്നാന് വിറ്റു. ഇപ്പൊ അവർ പറയുന്നത് ഞങ്ങളുടേത് ഒറിജിനലാണ് എല്ലാം. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഈ പൂഞ്ഞാറൊക്കെ പോയി വഞ്ഞിപ്പുഴ മഠം ഇവരുടെ എല്ലാം നമ്മൾ കേരളമായിട്ട് ഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ രാജാക്കന്മാർക്ക് ഇടപ്രഭുക്കന്മാർക്ക് എല്ലാമുള്ള അവകാശങ്ങൾ സമ്പൂർണ്ണമായിട്ട് സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് പ്രത്യേക ആക്ട് പാസ്സാക്കി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ. ആ ആക്ടിൻ്റെ പുറത്താണ് കേരളം നമ്മുടെ മാതൃഭൂമിയായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ നാല് വീട്ടുകാരുടെ മാതൃഭൂമിയായി പോയനെ ഇത്. ഇതെല്ലാം ജനകീയ സർക്കാർ വന്നതിന് ശേഷം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം സംഭവിച്ചതാണ്. അതിനു മുമ്പുള്ള നിയമങ്ങൾ വെച്ചിട്ട് ഇവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നു പല സ്ഥലത്തും. ഇതിനിടയ്ക്ക് സർക്കാർ രാജമാണിക്യത്തെ ഒരു സ്പെഷ്യൽ ഓഫീസറായിട്ട് നിയോഗിച്ച് രാജമാണിക്യം ഇവരുടെ ഈ കള്ളപ്രമാണങ്ങളെല്ലാം പൊക്കിയെടുത്തു. ഏതോ ഒരു സിനിമയിൽ ജഗതി ശ്രീകുമാർ കള്ളപ്രമാണം ഉണ്ടാക്കുന്ന ഒരു മിടുക്കനായിട്ട് കാണിക്കുന്നുണ്ടല്ലോ, മോഹൻലാലൊക്കെയുള്ള ഇവിടം സ്വർഗമാണെന്നോ മറ്റോ പറഞ്ഞൊരു സിനിമ. അതിൽ നിങ്ങൾക്ക് എത്ര വർഷം പഴക്കമുള്ള റെക്കോർഡാണ് വേണ്ടത്? എനിക്കൊരു എഴുപത്തഞ്ച് മതി. ആ, അത് നിസ്സാരം, ഒരു അരമണിക്കൂർ കൊണ്ടാക്കി തരാം. നൂറ്റമ്പത് വർഷം പഴയത് വേണം. ഓ, അത് താമസിക്കുമല്ലോ, കാരണം ചെതൽ തിന്ന് തീരണ്ടേ. അപ്പോൾ ഒരു കാര്യം ചെയ്യും, വൈകുന്നേരം വാ. ഇങ്ങനെയൊക്കെയുള്ള ഏർപ്പാട്. ഇതൊക്കെ ചെയ്ത് ഈ രാജമാണിക്യം ഇതെല്ലാം കൂടെ വലിച്ച് പുറത്തിട്ടിട്ട് സർക്കാരിലേക്ക് എഴുതി കൊടുത്തു, അഞ്ച് ലക്ഷം ഏക്കർ ഭൂമി സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്ന് ഏറ്റെടുക്കണം. കാരണം രാജമാണിക്യ രാജമാണിക്യത്തിൻ്റെ രണ്ട് റിപ്പോർട്ടുണ്ട്. ഒന്നിൽ ഈ അഞ്ച് ലക്ഷം ഏക്കർ ഏറ്റെടുക്കണമെന്നും രണ്ടാമത്തെ റിപ്പോർട്ടിൽ ഈ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ തട്ടിപ്പാണെന്നും അതിനെപ്പറ്റി സി ബി ഐ അന്വേഷണം നടത്തണമെന്നും രണ്ട് റിപ്പോർട്ട് കൊടുത്തു. സർക്കാർ കുഴപ്പത്തിലായി. ഇതിനിടയ്ക്ക് സംഭവിച്ച കാര്യം, ഉമ്മൻചാണ്ടി സർക്കാർ പോയിട്ട് പിണറായി വിജയൻ സർക്കാർ വന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൽ തന്നെ എല്ലാവർക്കും ഇതിനോട് യോജിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അറിവിൽ ഞാൻ പറയുന്നത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പറയുകയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ഒറ്റ വാശിക്കാണ് ഈ രാജമാണിക്യം ഇങ്ങനെ മുന്നോട്ട് പോയത്. തിരുവഞ്ചൂർ അന്ന് വനം വകുപ്പ് തിരുവഞ്ചൂരിൻ്റെ കയ്യിലാണ്. ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് സുശീല ഭട്ട് വാദിക്കുന്നു. ഒരു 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 പെൺസിംഹമാണ് സുശീല ഭട്ട്. സുശീല ഭട്ടിനെ ഒരു ദിവസം രാത്രിക്ക് രാത്രി അവരെ ഗവൺമെന്റ് പ്ലീഡർ സ്ഥാനത്ത് നിന്ന് മാറ്റി. മാറ്റിക്കഴിഞ്ഞ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ക്യാബിനറ്റിൽ പൊട്ടിത്തെറിച്ചിട്ട് ഉമ്മൻചാണ്ടിയെ കൊണ്ട് സ്പെഷ്യൽ ഓർഡർ ഇടിച്ചു. സുശീല ഭട്ടായിരിക്കും ഈ കേസുകൾ മുഴുവൻ വാദിക്കുന്നതെന്നും അവരെ ഈ മന്ത്രിസഭയുടെ കാലാവധി തീരുന്നവരെ മാറ്റരുതെന്നും പറഞ്ഞിട്ട് എക്സിക്യൂട്ടർ ഓർഡർ ഇറക്കി അവരുടെ പേരിൽ. പക്ഷേ ഉമ്മൻചാണ്ടി മാറിക്കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ പുഷ്പം പോലെ ആദ്യം ചെയ്ത പരിപാടി, ഈ ഉമ്മൻചാണ്ടിയുടെയൊക്കെ അന്ന് നമ്മൾ ബഹളം കൂട്ടിക്കൊണ്ടിരുന്ന സാധനമില്ലേ, മെത്രാങ്കായൽ കേസ്, സന്തോഷ് മാധവൻ്റെ പുത്തൻവേലിക്കര ഭൂമി ഇടപാട്, കരുണ എസ്റ്റേറ്റിൻ്റെ ടാക്സ് അടയ്ക്കുന്ന ഇടപാട്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചിരിക്കും. ഇതൊക്കെ അന്ന് വലിയ ബഹളം വെച്ചിട്ട് നമ്മുടെ ഇപ്പോഴത്തെ കൃഷിമന്ത്രി സുനിൽ കുമാറൊക്കെ മൊത്തം സ്റ്റുഡിയോ അടിച്ച് പൊട്ടിച്ചുകൊണ്ടിരുന്നതാണ്. ബി ജെ പിയുടെ കെ സുരേന്ദ്രനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന. പിണറായി വിജയൻ എന്ത് ചെയ്തു? ആദ്യത്തെ ഓർഡർ പുള്ളിയുടെ ഇതായിരുന്നു, ഈ കേസുകളെല്ലാം കൂടെ ഒരു ക്യാബിനറ്റ് സബ് സബ് കമ്മിറ്റി കേൾക്കുമെന്ന് പറഞ്ഞു. വിവരാവകാശ നിയമപ്രകാരം ഇവരെന്ത് ചെയ്യുന്നു എന്നുള്ള വിവരം പുറത്ത് കൊടുക്കുകയല്ല എന്ന് പറഞ്ഞ് അത് പ്രൊട്ടക്ട് ചെയ്തു. അതിൻ്റെ കേസ് ഇപ്പോൾ അഡ്വക്കേറ്റ് ഡി ബി ബിനുവിൻ്റെ ഹൈക്കോടതിയിൽ കിടക്കുക, എപ്പോഴത് തീരുമെന്നറിയാൻ മേല. ഏതായാലും അത് രഹസ്യമായി ചോദിച്ചു. രണ്ടാമത്തെ ഓർഡർ സുശീല ഭട്ടിനെ മാറ്റിക്കൊണ്ടാണ്. അന്ന് കുറേ പേര് ബഹളമൊക്കെ വെച്ചു. ടി എൻ പ്രതാപൻ പ്രഖ്യാപിച്ചു, ഞാൻ പ്രൈവറ്റായിട്ട് ആ കേസ് നടത്തും സുശീല ഭട്ടിനെ വക്കീലായിട്ട് എന്ന്. ആരും തിരിഞ്ഞു നോക്കാനില്ല. ആ സ്ത്രീ പാവം ബാംഗ്ലൂരേക്ക് പോയി. അവർ originally they are from Bangalore, എറണാകുളത്ത് കല്യാണം കഴിച്ച് വന്നവരാണ് അവർ. മലയാളം ത്തേക്കാൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ. എന്നിട്ട് പിണറായി വിജയൻ ഡൽഹിയിൽ നിന്ന് ലക്ഷങ്ങൾ കൊടുത്തിട്ട് ജയദീപ് ഗുപ്തയെ വരുത്തി ഹൈക്കോടതിയിൽ. നല്ല തമാശയാണ്. ജയദീപ് ഗുപ്ത വന്നു കഴിഞ്ഞപ്പോൾ പണ്ടാരവക എന്ന് പറഞ്ഞാൽ ജയദീപ് ഗുപ്തയ്ക്ക് അറിയാൻ മേല, ദേവസ്വം എന്താ ബ്രഹ്മസ്വം എന്താ അറിയാൻ മേല. നമ്മുടെ പഴയ ആധാരമുണ്ടല്ലോ, ഈ നിൽക്കുന്ന ഭൂമിയിലെ മുള്ളുമുരുട് മുറുക്കപ്പാമ്പും കല്ലുകരട് കാഞ്ഞിരക്കുറ്റിയും മേലാദായവും കുഴിക്കൂറ് ചമയങ്ങളും ചേർത്ത് ഇതെങ്ങനെ ഇംഗ്ലീഷിലാക്കും? ഇത് മലയാളം അറിയുന്നവന് മനസ്സിലാവുകയുള്ളൂ. ജഡ്ജി വിനോദചന്ദ്രനാണ്, മലയാളിയാണ്. ബാക്കി വക്കീലന്മാരൊക്കെ മലയാളികളാണ്. സർക്കാർ വക്കീൽ ഹിന്ദിക്കാരനാ, തെക്ക് വടക്കറിയാൻ മേല. കേസ് തോറ്റു തോറ്റു കൊടുക്കുകയായിരുന്നു. അവിടെയാണ് യോഹന്നാൻ്റെ പണത്തിൻ്റെ പവർ. സുശീല ഭട്ടിനെ മാറ്റി ഉമ്മൻചാണ്ടി ഉരുട്ടിയിട്ടതിൽ അങ്ങനെ പങ്കുണ്ടോന്നില്ലെങ്കിൽ അറിയാൻ ഉമ്മൻചാണ്ടി സർക്കാർ പോയി. ഇത് കഴിഞ്ഞിട്ട് കേസ് ജയദീപ് ഗുപ്തയെ കൊണ്ടുവന്നിട്ട് തോറ്റുകൊടുത്തു. ആകെ എന്നിട്ട് ഹൈക്കോടതി ചെയ്തിരിക്കുന്നത് എന്താണെന്നറിയാമോ? രാജമാണിക്യത്തിന് ഈ സ്ഥലം ഏറ്റെടുക്കാനുള്ള അവകാശമില്ല എന്നാണ്. രാജമാണിക്യം വാസ്തവത്തിൽ എനിക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല. രാജമാണിക്യം പറഞ്ഞത് സർക്കാർ ഒരു ഓർഡിനൻസിലൂടെ ഇത് ഏറ്റെടുക്കണം എന്നാണ്. ഒരൊറ്റ ഓർഡിനൻസ് മതി. ഒറ്റ രാത്രി കൊണ്ട് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ഈ അഞ്ച് ലക്ഷം ഏക്കർ ഏറ്റെടുക്കാം. പിന്നെ കോടതിയിൽ ഫൈറ്റല്ലേ, അത് നടന്നോട്ടെ. അതിന് പകരം ബുദ്ധിമാന്മാരായ നമ്മുടെ സർക്കാർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈക്കോടതി പറഞ്ഞു, ഈ തെളിവെടുപ്പൊക്കെ വേണമല്ലോ, ഈ ഡോക്യുമെൻ്റ് ശരിയാണോ, ഹാൻഡ് റൈറ്റിംഗ് ശരിയാണോ, ഇതുപോലത്തെ കാര്യങ്ങൾ ലോവർ കോർട്ടിലാണ് തെളിവെടുപ്പ്. അതുകൊണ്ട് നിങ്ങൾ പാലാ സബ് കോടതിയിൽ അന്യായം ഫയൽ ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ പിണറായി വിജയൻ പാലാ സബ് കോടതിയിൽ അന്യായം ഫയൽ ചെയ്തിട്ടുണ്ട്. ഏത് നൂറ്റാണ്ടിൽ ആ കേസ് തീരും ദൈവത്തിനറിയാം. എന്നിട്ട് എന്ത് ചെയ്തു? ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഏക്കർ ചെറുപള്ളിയുടെ ഏറ്റെടുക്കാൻ പോവുകയാണെന്നും ഇവഞ്ച്വലി ഈ കേസ് അവർക്ക് അനുകൂലമായിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ പണം കൊടുക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്നും അത് ഇപ്പം തന്നെ പാലാ സബ് കോടതിയിൽ കെട്ടിവെക്കാമെന്നും പറഞ്ഞിട്ട് കോടിക്കണക്കിന് രൂപ പാലാ സബ് കോടതിയിൽ കെട്ടിവെച്ചിരിക്കുകയാണ് യോഗ്യനായ പിണറായി വിജയൻ. ഇതിൽ കവിഞ്ഞ് എന്ത് സ്വാധീനമാണ് കെ പി യോഹന്നാൻ ഇനി ചെലുത്താനുള്ളത്? ഒരു മനുഷ്യൻ അങ്ങേർക്കെതിരെ അനങ്ങുന്നില്ല. കാരണം ഈ രാഷ്ട്രീയത്തെ കൊണ്ടു നടക്കാനായിട്ട് പണം വേണം. ഇപ്പോൾ റോയ് മാത്യു ഒക്കെ കുറ്റം പറയാൻ എളുപ്പമാണ്. രാജൻ ചേട്ടൻ രാഷ്ട്രീയക്കാരെ കുറ്റം പറയും, ഏ അവർ കാശ് വാങ്ങുന്നു കാശ് വാങ്ങുന്നു. കാശില്ലാതെ രാഷ്ട്രീയം നടക്കുന്നത് എങ്ങനെയാ? നമ്മളെ പോലുള്ളവരെ ഒന്നും രാഷ്ട്രീയത്തിന് കൊള്ളുകയില്ലാത്തവരാക്കിയത് കാശുകാരുടെ ഒരു ഏർപ്പാടായിട്ട് മാറി സകല പാർട്ടിയിലും. പൈസ ഇല്ലാതെ പറ്റില്ല. കാറില്ലാതെ ഒരു രാഷ്ട്രീയ നേതാവ് നടന്നു കഴിഞ്ഞാൽ, ഇപ്പം മഹാത്മാഗാന്ധിയൊക്കെ വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകും. വല്ല ഗതിയും പിടിക്കുമോ മഹാത്മാഗാന്ധിക്ക്? കിട്ടില്ല, പത്ത് വോട്ട് കിട്ടില്ല. അയ്യോ അങ്ങനെ കോടകം മാത്രം കൊടുത്തിട്ട് എന്തെന്ന് ഈ കളവൻ നടക്കുന്നതെന്ന് ചോദിക്കും. അതാണ് ഇപ്പോഴത്തെ തലമുറ അന്തരീക്ഷം. അതാണ് ലാളിത്യം. അത് ഇത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ വിലയൊക്കെ പോയി. ഇപ്പോൾ ഇന്നോവ കാറ് മറ്റേ എന്തൊക്കെയോ കാറുകളൊക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾ രാഷ്ട്രീയ നേതാവായിട്ട് അറിയപ്പെടുകയുള്ളൂ. ഇതിനുള്ള കാശ് എന്ത് എങ്ങനെ എവിടെ നിന്നുണ്ടാവും? നമ്മളെപ്പോലുള്ള സാധാരണക്കാരനെ പിടിച്ചു നിർത്തി ഭേദ്യം ചെയ്ത് കഴിഞ്ഞാൽ നൂറോ നൂറ്റമ്പത് രൂപ സംഭാവന കൊടുക്കും. ഇതുകൊണ്ടൊന്നും രാഷ്ട്രീയം നടക്കില്ല. കോടികൾ വേണം. ആ കോടികൾ കിട്ടുന്നത് യോഹന്നാനിൽ നിന്നാണ്, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അവർ കേരളം ഭരിക്കുന്നത്. ഇപ്പോഴും വളരെ എളുപ്പത്തിൽ ഇപ്പം ഹൈക്കോടതിയിൽ അന്ന് കുമ്മനം രാജശേഖരൻ കക്ഷി ചേർന്നു ഈ കേസിൽ.
പക്ഷെ അതിനും ബലമില്ലാതെ പോയി. കാരണം യോഹന്നാൻ്റെ ഭാഗത്ത് ഒൻപത് സീനിയർ വക്കീലന്മാരാണ്, ഒൻപത് പേരും മലയാളികളാണ്, ഒമ്പത് പേരും മലയാളികളാണ്. നല്ല സുഖമായിട്ട് പഴയ റെക്കോർഡുകൾ വാദിക്കാനും സ്ഥാപിക്കാനും ഒക്കെ സാമർഥ്യമുള്ളവർ. കുമ്മനത്തിൻ്റെ വക്കീൽ പ്രാണയാണ് ജൂനിയറായ ഒരു വക്കീലായത്, മിടുക്കനാണ്, പക്ഷേ ജൂനിയറാണ്. അപ്പോൾ ഫലത്തിൽ എന്ത് സംഭവിക്കും? ഇപ്പുറത്ത് സർക്കാരിൻ്റെ ജയ്ദീപ് ഗുപ്തയും. ഫലത്തിൽ സർക്കാർ തോറ്റുപോയി, തോറ്റുകൊടുത്തു. ഇത് ഇഫക്റ്റീവായിട്ട് ഇനിയെങ്കിലും സർക്കാരിന് ഫൈറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു ഓർഡിനൻസ് ഇറക്കി പഴുതടച്ച്, ലീഗൽ പഴുതടച്ച് രാജമാണിക്യം പറഞ്ഞ പോലെ ഒരു ഓർഡിനൻസ് ഇറക്കി ഈ ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ വിവാദം അവസാനിക്കും. അല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിൽ ഇത് തീരാൻ പോകുന്നില്ല. കാരണം അതിനും മാത്രം നിയമക്കുരുക്കുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പൂഞ്ഞാർ കോവിലകത്തു നിന്ന് എടുത്ത ലീസ്, ആ ലീസിനുണ്ടാക്കിയ ഇൻഡഞ്ചർ, ആ ഇൻഡഞ്ചറിൻ്റെ ബലത്തിൽ യോഹന്നാൻ നടത്തിയ, യോഹന്നാന് കൊടുത്ത കൈമാറ്റം, ആ യോഹന്നാൻ believers ചർച്ചിൽ നിന്ന് ഗോസ്പൽ ഫോർ ഏഷ്യക്ക് കൈമാറുന്നു. ഗോസ്പൽ ഫോർ ഏഷ്യയുടെ പുറത്ത് കേസ് വന്നു കഴിഞ്ഞപ്പോൾ അയന ഫൗണ്ടേഷനായിട്ട് മാറുന്നു. ഈ കോംപ്ലിക്കേഷൻ ഉണ്ടല്ലോ, ഇത് സിവിൽ, നിങ്ങൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേരൊക്കെ മാറ്റി കഴിഞ്ഞാൽ സിവിൽ ഡിസ്പ്യൂട്ടിൽ വലിയ പ്രശ്നമാണ്. ആ ബുദ്ധിയാണ് നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണൻ ആ ശബരിമല ധർമ്മശാസ്ത്ര ക്ഷേത്രം എന്നുള്ളത് റെക്കോർഡിൽ അയ്യപ്പസ്വാമി ക്ഷേത്രം എന്നൊക്കെ മാറ്റിയില്ലേ? അത് ഇതുപോലത്തെ ബുദ്ധിയായിരുന്നു. ഇതുപോലെ സുപ്രീം കോടതിയിൽ കുരുക്കാന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്തില്ല. സുപ്രീം കോടതി ചിലപ്പോൾ തട്ടുമേടിച്ചേനെ, മൊത്തം കേസ് തള്ളിപ്പോയേനെ ആ ഒരു കാര്യത്തിൽ, ഇതുപോലത്തെ കൃത്രിമം കാണിക്കാൻ പോയാൽ. പക്ഷേ ഈ കൃത്രിമം ഇവർ രജിസ്റ്റർ ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പം നോക്കിക്കോളൂ, ആർ ബി ഐയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റവും കൂടുതൽ കാശ് വരുന്നത് അയന ഫൗണ്ടേഷൻ, അതിലും കുറവാണ് ഗോസ്പൽ ഓഫ് ഗോസ്പൽ ഫോർ ഏഷ്യയ്ക്ക്. അയന ഫൗണ്ടേഷന് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി വരുമ്പോൾ ഇവർക്ക് എണ്ണൂറ്റി നാൽപ്പത് കോടി. ഇവരുടെയും താഴെയാണ് ഒറിജിനൽ സാധനം believers ചർച്ച്, അവർക്ക് നാനൂറ്റി മുപ്പത്തി ആറ് കോടി. അപ്പോൾ അയന ഫൗണ്ടേഷൻ്റെ ക്ലൗട്ട് വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്, ബാക്കിയുള്ളവർ കുറഞ്ഞു കുറഞ്ഞു വരികയും. ഇതെല്ലാം ഈ സിവിൽ ഡിസ്പ്യൂട്ടിൽ കളിക്കാൻ വേണ്ടിയിട്ട് നടത്തുക. അല്ലെങ്കിൽ പിന്നെ പേര് മാറ്റേണ്ട കാര്യം എന്താ? ഞാനിത് അന്വേഷിച്ചിരുന്നു. ചോദിക്കുമ്പോൾ അവർ ഒരു വർഷത്തിൽ നാനൂറ് കോടി രൂപ മുടക്കി ആറായിരം അനാഥ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നു എന്ന്. എവിടെയാണ് ഈ ആറായിരം അനാഥ കുഞ്ഞുങ്ങളുള്ളത്? കേരളത്തിലെ സ്ഥിതി നമുക്കറിയാലോ. അനാഥാലയത്തിൽ കൊച്ചുങ്ങളെ കിട്ടാഞ്ഞിട്ട് ബീഹാറിൽ നിന്നോ ആസാമിൽ നിന്നോ ഒക്കെ പിടിച്ചുകൊണ്ട് വഴിയിൽ വന്ന് കുട്ടിക്കടത്ത് എന്നൊക്കെ പറഞ്ഞ് കോഴിക്കോട് പിടിച്ചതാണ്. അനാഥാലയത്തിൽ പിള്ളേരില്ലാന്ന്. ആരെ ഇതിന് മാത്രം അനാഥൻ? ആറായിരം പേരെ സംരക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ കുഴൽക്കിണർ കുഴിച്ചു. എവിടെ? ബീഹാറിൽ. ബീഹാറിൽ കുഴൽക്കിണർ മുകളിലൊരു പൈപ്പിൻ്റെ കഷ്ണം ഇരിപ്പുണ്ട്, താഴെ ഇത് കുഴലുണ്ടോ ഇല്ലെന്ന് എങ്ങനെ കുഴിച്ചു നോക്കാൻ പറ്റുമോ? ആരെങ്കിലും കാശ് മുടക്കി ബീഹാർ വരെ പോവുമോ? ഇതൊക്കെയാണ് ജീവകാരുണ്യ പ്രവർത്തനം. ഇതെല്ലാം ഈ റെക്കോർഡിൽ കാണിക്കുന്ന സംഗതികളേ ഉള്ളൂ. ഇത് വെച്ചിട്ട് ഇവർ ഈ ഭൂമിയും കയമാണ് രാഷ്ട്രീയക്കാർക്കെല്ലാം സംഭാവനയും കൊടുത്ത് സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. പക്ഷേ ഞാനിപ്പോഴും റോയ് മാത്യു അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ കൊണ്ടാണ് വല്ലാതെ സിനിക്കായി പോയി, ഇതൊന്നും നടക്കില്ല, ഇതൊന്നും ഗുണം പിടിക്കില്ല എന്ന്. ഞാനെന്തോ അത്രയും അനുഭവം ഇല്ലാഞ്ഞിട്ടായിരിക്കാം ഞാൻ അത്രയും സിനിക്കായിട്ടില്ല. ഇനിയും ഇത് നേരെയാകുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ആരെങ്കിലുമൊക്കെ ഇതിനകത്ത് ഇടപെടും. കാരണം ജനമനസാക്ഷി എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്. ഇപ്പം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല, ശരി. ഒരു പതിനായിരം പേര് ചെറുവള്ളി എസ്റ്റേറ്റിന് നേർക്ക് മാർച്ച് ചെയ്യുകയും അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് നേർക്ക് മാർച്ച് ചെയ്തോ മാധ്യമങ്ങൾക്ക് അവഗണിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ശബരിമല സമരം ആദ്യത്തെ മൂന്ന് ദിവസം എല്ലാ മാധ്യമങ്ങളും അവഗണിച്ചില്ലേ? പക്ഷെ പിന്നെ എന്തായി? ആൾ കൂടി കഴിയുമ്പോൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാകും. റിപ്പോർട്ട് ചെയ്യും. അത് മൊബിലൈസ് ചെയ്യാൻ ആത്മാർത്ഥതയുള്ള ആൾക്കാർ, സാമൂഹ്യ പ്രവർത്തകർ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. അതുണ്ടാകട്ടെ, നോക്കാം നമുക്ക്.